അവർ നമ്മൾ മനുഷ്യരെ പോലെയല്ല. കൂടെയുള്ളൊരുത്തന് അപകടം പറ്റിക്കഴിഞ്ഞപ്പോൾ വിട്ടിട്ട് വന്നവർക്ക് മനസ്സ് വന്നില്ല. സഹായിക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷെ അവന് വേണ്ടി ഒരു ഒരുപാട് സമയം കാത്തിരുന്നു. ഇവന് ഈ റെസ്ക്യൂ കഴിയുന്ന സമയത്ത് പോലും അവർ അവൻ്റെ കൂട്ടുകാരന് വേണ്ടി ഇങ്ങനെ റൂട്ടിൽ കാത്തു നിൽക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നി. മനുഷ്യന്മാർക്കിടയിലില്ലാത്തൊരു സ്നേഹം ഒരു മൃഗത്തിനിടയിൽ കാണുമ്പോൾ നമുക്ക് ബഹുമാനവും സ്നേഹവും ഒരു അത്ഭുതമാണ് നമുക്കുണ്ടായത്. ഇനി സംഭവത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നോർത്ത് പറവൂര് പെൻഡ പ്ലാസയുടെ മുന്നിൽ വെച്ച് ഉണ്ടായ ഒരു അപകടമാണ്. ഡ്രൈവറിൻ്റെ പ്രശ്നമല്ല. ഡ്രൈവർ വണ്ടി ഓടിച്ച് പുള്ളിക്കാരത്തിൽ പോകുന്ന സമയത്ത് കുറേ നായ്ക്കൾ വട്ടം കയറി. അൺഫോർച്ചുനേറ്റ്ലി അതിലൊരുത്തൻ്റെ കാല് ആ വണ്ടിയുടെ അടിയിലേക്ക് കുടുങ്ങിയായിരുന്നു. അവൻ ആ ഒരു പരാക്രമത്തിൽ ഒരുപാട് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും ഒന്നും നടന്നില്ല. മനുഷ്യസ്നേഹി എന്ന് അവകാശപ്പെടുന്ന കുറേ പേര് പ്ലാൻ ചെയ്തവനങ്ങ് അടിച്ചു കൊന്നു കളഞ്ഞേക്കാന്ന് പറയും. പക്ഷേ ലോകത്ത് രണ്ട് ശതമാനം മോശം ആളുകളും ബാക്കി തൊണ്ണൂറ്റെട്ട് ശതമാനം നല്ല ആളുകളാണ്. കണ്ടു നിന്നവരും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും പലരും നമ്മൾ വിളിച്ചു. എസ്പെഷ്യലി സലാം സാറ്, ഷാനവാസിക്ക, പലരും വന്നു നോക്കിയൊക്കെ പോയി. പക്ഷേ അതൊരു ആനിമൽ ആയതുകൊണ്ട് കടിക്കുമെന്നൊരു പ്രശ്നം കൊണ്ട് പലപ്പോഴും ആർക്കും സഹായിക്കാൻ പറ്റിയില്ല. സമയം ഇങ്ങനെ പോയി, റോട്ടിൽ ട്രാഫിക് നിറഞ്ഞു, പല പല വണ്ടികളിങ്ങനെ പോകുന്നു. അതിനിടയ്ക്ക് എനിക്ക് കോൾ വന്നു, ഞാനെത്തി. അവനോട് സൂപ്പർ ഹീറോ കേട്ടോ. ഞാനെത്തി എന്ന് പറയുന്ന റെസ്ക്യൂർ എന്ന നിലയ്ക്ക് കുറേ ലൈഫ് എനിക്ക് സേവ് ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസം, കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തി കൂടിയാണ്. അതിലെനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ ശ്രമത്തിൽ നിൽക്കുന്നതായിരുന്നില്ല കേസ് അൺഫോർച്ചുനേറ്റ്ലി. ഞാനും ഷാനാസ് വക്കായും അതുപോലെ തന്നെ നാട്ടിലൊന്ന് രണ്ടുപേരൊക്കെ ശ്രമിച്ചെങ്കിലും വിഫലമായിരുന്നു. നമ്മുടെ രാധേ ചേച്ചി കാറിന് വെക്കുന്നൊരു ജാക്കി കൊണ്ടുവന്നു. വണ്ടി പൊക്കാനുള്ള ശ്രമമായിരുന്നു, പക്ഷെ അതും പരാജയപ്പെട്ടു. ആ വണ്ടിയുടെ ഓണറായി താപ്പാവും ഇതൊക്കെ കണ്ട് പേടിച്ചുപോയി. കുറേ അധികം നേരം പരിശ്രമിച്ചെങ്കിലും നമ്മൾ വിചാരിച്ചത്ര ഈസി ആയിരുന്നില്ല. കാരണം വണ്ടിയുടെ അടിയിലൊരു ഹോളിൽ അവൻ്റെ കാല് പൂർണ്ണമായിട്ടും കയറി കുടുങ്ങിയിരിക്കുമായിരുന്നു. ഷാനവാസിക്ക നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിന് ഹെൽപ്പ് വിളിച്ചു. പക്ഷെ വേറെ ആരൊക്കെയോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വണ്ടി എത്തി.
സത്യം പറഞ്ഞ നിങ്ങളുടെ എഫേർട്ടിന് അപ്രീഷിയേറ്റ് ചെയ്യണം. ഒപ്പം നമ്മുടെ കേരള പോലീസിലെ നമ്മുടെ ട്രാഫിക്കിലുണ്ടായിരുന്ന സാർ എത്തി. സാറ് വളരെ നിമിഷം അദ്ദേഹത്തിന് ചിലപ്പോൾ ഒന്നും ആനിമലിന്റെ കേസിൽ ചെയ്യാൻ പറ്റിയില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം ട്രാഫിക് വളരെ വൃത്തിയായിട്ട് അവിടെ ഒരു ക്രൗഡ് ഇഷ്യൂസും വരാത്ത രീതിയിൽ വളരെ അടിപൊളിയായിട്ട് വണ്ടിയിൽ നിന്ന് മാനേ ക്രൗഡ് മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ടീം പട്ടിയോ പൂച്ചയോ മനുഷ്യനോ എന്നൊന്നും നിൽക്കാതെ, കാരണം പലപ്പോഴും ഞാൻ കേട്ടേക്കുന്ന റെസ്ക്യൂസ് പറയുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ വിളിച്ചവരെല്ലാം പ്രശ്നക്കാരാണെന്നൊക്കെയാണ്. പക്ഷേ ആസ് എ പേഴ്സൺ എനിക്കുണ്ടായിരുന്നൊരു പേഴ്സണൽ അഭിനയ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ആ ഫ്രണ്ടിൽ കിടക്കുന്നൊരു ഒരു യൂണിഫോം ഇട്ടൊരു സ്റ്റാഫുണ്ട്. ശരിക്കും ആ ഡോഗിൻ്റെ പൂപ്പും യൂറിനും ബ്ലഡും ഒക്കെ കിടക്കുന്ന മേത്തിലാണ് അദ്ദേഹം കിടക്കുന്നത്. ഒരിക്കലും അതൊരു അഴുക്കാണെന്നോ അങ്ങനെ ചിന്തിക്കാതെ ഒരു ലൈഫിന് വേണ്ടി അത്രയും എഫേർട്ടാണ് അവരെടുത്തത്. ലാസ്റ്റ് നമുക്ക് അവൻ്റെ തലയിലേക്ക് ഒരു ക്യാച്ച് ബോൾ ക്യാച്ച് ബോൾ ഉപയോഗിക്കുന്നത് വല ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ഒരു സേഫ് ആയിട്ടുള്ള വേയിൽ ഉപയോഗിക്കുന്നതാണ്. കാരണം ആ ഡോഗിനും അതുപോലെ തന്നെ ചുറ്റുള്ളവർക്കും ഡാമേജ് വരാതിരിക്കാനാണ് ക്യാച്ച് ബോൾ യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ക്യാച്ച് ബോൾ ഉപയോഗിക്കുന്നതെന്ന് വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നാം. ആനിമലെ സേഫ് ആക്കുക, അത് കഴുത്തിറുകാത്ത രീതിയിലാണ് ക്യാച്ച് ബോൾ നമ്മളതിൽ മാനേജ് ചെയ്തേക്കുന്നത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ ചെക്കനെ നമ്മൾ പതുക്കെ അങ്ങ് കാല് വിടിയിച്ചെടുത്തു, വണ്ടിക്ക് ഡാമേജ് വരാതെ. ആൾക്കൂട്ടം വളരെ അധികം ആളുകളുണ്ടായിരുന്നു, വളരെ ക്രൗഡഡ് ആയതുകൊണ്ട് തന്നെ ഈ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഈ ആനിമൽ നമുക്ക് അഴിച്ചുവിടാനോ തുറന്നുവിടാനോ പറ്റില്ല. ആളെ നമ്മൾ ക്യാഷ് ബോൾ വെച്ച് തന്നെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആൾക്ക് നാല് കാലിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്, ഒടിവോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ചെറിയ ഒന്ന് രണ്ട് മുറിവുകൾ മാത്രമാണ്, അത് സെൽഫ് സസ്റ്റെയിൻ ചെയ്യുന്ന പറ്റുന്ന ഒരു രീതിയിലുള്ള മുറിവുകളായിരുന്നു. എന്തായാലും ആളെ ആ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് നമ്മൾ ഹാപ്പിയായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ആള്. ഈവൺ ഈ ഒരു സംഭവം നടന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് ഇന്നും ഞാൻ ആളെ റോട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അവനവിടെ ഒന്നും സംഭവിക്കാത്തവർ വളരെ കൂളായിട്ട് നിൽക്കുന്നുണ്ട്. അവൻ്റെ ലൈഫ് രക്ഷപ്പെട്ടതിലും അതുപോലെ തന്നെ ചുറ്റുപാട് ഇത്ര ആളുകളുടെ നന്മ കാണാൻ സാധിച്ചതിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനും കേരള പോലീസിനും ചുറ്റും കൂടി നിന്ന നല്ലവരായ ആളുകൾക്ക്, എസ്പെഷ്യലി നന്മയുള്ള ആളുകളാണ് ഇതിൻ്റെ അകത്ത് കൂടുതലുള്ള ആളുകളും. ഓരോ തവണത്തെ എക്സ്പീരിയൻസ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ളവർ ഭൂരിഭാഗം നല്ലവരാണ്. നമ്മളെല്ലാം നന്മ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് മാത്രമായിരിക്കും നമുക്ക് ശരിക്കും കിട്ടുക എന്ന് മനസ്സിലായി. എന്തായാലും അവൻ സേഫാണ്, ബാക്കി ആർക്കും അപകടമൊന്നുമില്ല. ഇത്തായും ഹാപ്പി. എന്തായാലും ചെക്കന് ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ കൂടി എടുത്തിട്ടുണ്ട്. ഞങ്ങളിതാ സേഫായിട്ട് അവനെ റിലീസ് ചെയ്തു. അപ്പോൾ thank you.